മമ്മൂക്കയെ കാണുമ്പോൾ മലയാളത്തിന് പകരം വെക്കാനെത്തില്ല യൂത്ത് ഐക്കൺ, പ്രായം റിവേഴ്സ് ഗിയർ എന്ന് പറയുന്നവരും കണ്ടും കേട്ടും മടുത്തു കാണും നടൻ mammootty. കാലങ്ങളായി അദ്ദേഹത്തിന്റെ നായികയായി വന്നവർ അമ്മവേഷങ്ങളിലേക്ക് ചുവട് മാറ്റിയപ്പോൾ പോലും മമ്മൂട്ടിക്ക് നായികയായി ഇരുപതുകളിലെ സുന്ദരിമാർ നിരനിരയായെത്തി. അങ്ങനെ മകളുടെ കൂടെ പഠിച്ച സുന്ദരി പോലും നായികയാവുന്ന അവസരം വന്നത് ചർച്ചയായി മാറിയിരുന്നു. അതിനാൽ തന്നെ mammootty അങ്ങനെ അവസരം പതിയെ മറ്റൊരാൾക്ക് മാറ്റിയ കഥ വേറെ. എങ്കിൽ ഇനി mammootty പടത്തിൽ നായികയാവാൻ വരുന്നത് ഒരു ഒമ്പത് വയസ്സുകാരിയാണ്. ഡിസംബർ അഞ്ചിന് റിലീസ് ചെയ്ത കളങ്കാവൽ എന്ന സിനിമയുടെ വിജയത്തിളക്കത്തിലാണ് mammootty ഇപ്പോൾ. നായകൻ mammootty എന്ന നിലയിൽ നിന്നും നടൻ വിനായകനെ നായകനാക്കി അദ്ദേഹം വില്ലൻ വേഷത്തിലേക്ക് മാറിയപ്പോഴും പ്രേക്ഷകർക്ക് നീരസമുണ്ടായില്ല. ചികിത്സാർത്ഥം ഒരു വലിയ ഇടവേളയെടുത്തു പോയ മമ്മൂട്ടിക്ക് മികച്ച കംബാക്ക് നൽകിയ ചിത്രമാണ് കളങ്കാവൽ. ഇനിയും വരാൻ പോകുന്ന ചിത്രം ഇപ്പോഴേ ഹൈപ്പ് കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. മമ്മൂട്ടിയും മോഹൻലാലും ഒന്ന് ഒന്നിച്ചഭിനയിച്ച പാട്രിയറ്റ് എന്ന സിനിമയാണ് ഇനി വരാൻ പോകുന്നത്. സംവിധായകൻ നിതീഷ് സഹദേവുമായി സഹകരിച്ച് അദ്ദേഹം അടുത്ത സിനിമയിലേക്ക് കടക്കുകയാണ്. ഈ ചിത്രം ഒരു ഒൻപത് വയസ്സുകാരിയുടെ മുൻനിർത്തിയുള്ളതാണെന്നും ആ കുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണെന്നുമാണ് വിവരം. മാസ് എന്റർടൈനറായി തയ്യാറെടുക്കുന്ന ചിത്രം നായകനെ കേരള തമിഴ്നാട് അതിർത്തിയിൽ നിന്നുള്ള കഥാപാത്രമായിട്ടാണ് അവതരിപ്പിക്കുക. സ്ഥിരം ഫോർമാറ്റുകളിൽ നായിക കഥാപാത്രമില്ല എന്ന് ഈ ചിത്രത്തിൽ നിന്ന് വിവരങ്ങളുമുണ്ട്.